Hi all, welcome to YouTube channel. It's me Kavyalekshmi. ഞാനൊരു ചെറിയൊരു യാത്രയിലാണ്, തൃശ്ശൂർ ടു കായംകുളം യാത്രയിലാണ്. ട്രെയിൻ നോക്കിയപ്പോൾ ആ സമയത്തൊന്നും ട്രെയിൻ ഉണ്ടായിരുന്നില്ല. പിന്നെ നോക്കി 3 മണിക്കായിരുന്നു. എന്നാലും ഇറങ്ങിയ സമയം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പെട്ടെന്ന് ട്രാൻസ്പോർട്ട് തന്നെ പിടിച്ചു. ഈ രണ്ട് കാര്യങ്ങളും നമുക്ക് Budget Friendly ആയിട്ട് പറ്റുന്ന ഒരു കാര്യങ്ങളാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടം അങ്ങനെ പോകാൻ തന്നെയാണ്. നമുക്ക് കാഴ്ചകൾ കണ്ട് ഓരോ ആൾക്കാരെയും കണ്ട് പോകാമല്ലോ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഈ ഒരു ഭാഗത്ത് നമുക്കത് പെട്ടെന്ന് മനസ്സിലാവും നമ്മുടെ ആലപ്പുഴ എത്തി. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ഭയങ്കര ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു, ഭയങ്കര ബ്ലോക്കുമായിരുന്നു. അപ്പം ഞങ്ങൾ ചെറിയൊരു കുശലം പറച്ചിലും വർത്താനമൊക്കെ ആയിരുന്നു. ഞങ്ങൾ കുറേ നാളുകൂടി കണ്ടതിൻ്റെ ഒരു സംസാരവും വർത്താനവും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വൈകിട്ടായപ്പോഴത്തേക്കും അവിടെ അൻപൊലി ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ചെറുതായിട്ട് ഞങ്ങൾ അങ്ങനെ പോയി.
ആണോ?
കുറേ നാളിന് ശേഷമാണ് ഞാൻ ഈ അൻപൊലിയൊക്കെ ഒന്ന് കാണുന്നത്.
നമ്മുടെ നമ്മുടെ എവിടെത്തിയാ?
അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഇത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി.
അതെന്തൊക്കെ പ്രശ്നം?
നിങ്ങൾ കണ്ടു നോക്ക്, തൃശ്ശൂർ നാടുകളിലൊന്നും ഇങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. നമ്മുടെ കായംകുളം ആലപ്പുഴ ജില്ലകളിലൊക്കെയാണ് ഇങ്ങനത്തെ പൂരം കണ്ടിട്ടുള്ളത്. രണ്ട് ജില്ലകളും രണ്ട് ആചാരങ്ങളാണ് ഇഷ്ടം. അല്ലെങ്കിൽ എല്ലാവരും വളരെ ഡിഫറെൻ്റാണ് എല്ലാതും. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്ക്. എനിക്ക് കൂടുതൽ അതിനെക്കുറിച്ച് പറയാൻ അങ്ങനെ അങ്ങോട്ട് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. അത് എന്താ പറയുക, ശിവനും പാർവതിയും ഉള്ളൊരു അധീനത്തിലാണ് ഇത് രണ്ടും. അവരാ എന്താ പറയുക, കാണുന്നത് അങ്ങനെയാണ്. പിന്നെ അൻപൊലിക്ക് ആ വീട്ടിൽ നിന്ന് അവിടെ അതൊന്ന് വെച്ചിട്ട് അതിനെ പൂജിച്ച് ഇതാക്കി. അങ്ങനെ അവിടുത്തെ എല്ലാവരെയും കൊണ്ട് തല പിന്നെ അവിടെ ഭക്ഷണമുണ്ട്. ആ ഭക്ഷണം സദ്യ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ കുറേ നേരം ഉണ്ടാവും. അപ്പോൾ സൈഡിൽ കൂടെ പോയിട്ട് ഈ ഭക്ഷണം ഞാൻ കഴിച്ചു. സദ്യ നമ്മൾ ഓണത്തിന് സദ്യ കഴിക്കില്ല, അതുപോലെയാണ്. പച്ചടി, അവിയൽ, സാമ്പാർ, തോരനെല്ലാം ഇതെല്ലാം കൂട്ടി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. എനിക്ക് വളരെ ഇഷ്ടം ഇങ്ങനെ കഴിക്കാൻ. ഇതൊക്കെ കഴിഞ്ഞ് ചെല്ലുമ്പോഴത്തേക്ക് ഇവിടെ നാമം ചൊല്ലി തുടങ്ങി. അതൊന്ന് കേട്ട് നോക്ക്. പിന്നെ അതിൻ്റെ മത്താപ്പ് പൊട്ടിക്കലുണ്ട് കേട്ടോ. അത് കാണാൻ തന്നെ ഒരു രസമായിരുന്നു. പല വർണ്ണങ്ങൾ കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗി. അതിൻ്റെ ഇടയ്ക്ക് ഭഗവതിൻ്റെ ആ എന്താ പറയുക അൻപൊലിയും കയറി തുള്ളലും ഒക്കെ വരുമ്പോഴാണ് ഇങ്ങനെ പടക്കം പൊട്ടിക്കുക. അതൊന്നും കണ്ടു നോക്കണേ. ഒരു പ്രത്യേക രീതിയാണ് ഇതെല്ലാം. ഫെബ്രുവരി, മാർച്ച്, ഏപ്രിലായ ഓരോ ദേശങ്ങളിലും ഓരോ ഉത്സവങ്ങളല്ലേ. തൃശ്ശൂരായാൽ പൂരം, ആലപ്പുഴ ജില്ലകളിലൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇതുപോലെ അൻപൊലി, പറ ഒക്കെയാണ്. എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ നിങ്ങളിലേക്ക് വീഡിയോസ് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ കൂടെ സപ്പോർട്ടായി നിൽക്കണ സജഷൻസും പറഞ്ഞു തരണേ എനിക്ക്. പിന്നെ ഞാൻ ഈ വീഡിയോസ് എന്താണെന്നറിയോ, ഞാൻ കുറേയൊക്കെ വെർട്ടിക്കലി എടുത്തു വെച്ചു. സോറി കേട്ടോ, ഞാൻ ഹൊറിസോണ്ടലി ഇനി ഉള്ള വീഡിയോസൊക്കെ ഞാൻ അങ്ങനെ ഇതാക്കാം. എൻ്റെ കയ്യിലുള്ള വീഡിയോസൊക്കെ ഞാൻ വെർട്ടിക്കലി എടുത്തു തന്നാൽ എന്നോട് ക്ഷമിക്കണേ. കുറച്ച് ദിവസത്തേക്ക് ഇനി അങ്ങനത്തെ വീഡിയോസായിരിക്കും. എനിക്കത് കളയാനും പറ്റുന്നില്ല, പുതിയതായിട്ടതിനി വീഡിയോസ് എടുക്കാൻ പറ്റില്ല. അത് കാരണമാണ്, സോറി കേട്ടോ, ക്ഷമിക്കണേ. ബാക്കിയുള്ള വീഡിയോസ് നിങ്ങൾ കണ്ടു നോക്കേ.